ഇപ്പം ജീവിതത്തിലേക്ക് വരുമ്പോൾ വിടാതെ പിന്തുടരുന്ന വേദനയാണ് മകൾ നന്ദ നന്ദന,
നന്ദിത നന്ദിത
ഇപ്പോൾ നന്ദിത. ആ ഓർമ്മകൾ.
അതെനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ള വിഷയമാണെങ്കിലും അവൾ ക്യാൻസർ വന്നാണ് ഞങ്ങളെ വിട്ടുപോയത്.
അതെ,
ക്യാൻസർ വന്ന രോഗികളെ സഹായിക്കാൻ ഒരു വലിയ പദ്ധതി മകളുടെ പേരിൽ തുടങ്ങിയിട്ടുണ്ട്. നിർധനരായവർക്ക് ധനസഹായം കൊടുക്കുക, വിദേശത്തുനിന്ന് വില കൂടിയ മരുന്ന്, ലൈഫ് സേവിങ് ഡ്രഗ്സ് ആവശ്യമായി വന്നാൽ അതിനുള്ള സഹായം കൊടുക്കുക. അത് അവളുടെ പേരിൽ തുടങ്ങിയ ഒരു കാര്യമാണ്. അധികം താമസിയാതെ അത് ലോഞ്ച് ചെയ്യും. അതിൻ്റെ സ സകലവിധ സംവിധാനങ്ങളും ആയിക്കഴിഞ്ഞു. അത് എൻ്റെ മോൾ മോൾക്ക് അവളുടെ പേരിൽ അർപ്പിക്കുന്ന it's a requiem for her.
കേരളത്തിലും അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും യെസ്. ഒരു ഞാൻ സാധാരണ ചെയ്യുന്ന കലയിലായാലും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനത്തിലായാലും ഒരു എഴുപത് ശതമാനം ബംഗാളിൽ ആയിരിക്കും, കാരണം ഞാൻ അവിടുത്തെ ഗവർണറാണ്. ഒരു മുപ്പത് ശതമാനം കേരളത്തിലായിരിക്കും.
ബംഗാളിലിരിക്കുമ്പോഴേ മനസ്സ് കേരളത്തിലുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ എൻ്റെ മനസ്സ് കേരളത്തിൽ തന്നെയാണ്. കാരണം യാമ എവിടെ പോയാലും അതിൻ്റെ വീട് കൊണ്ടുപോകും എന്ന് പറയുമല്ലോ മുതുകത്ത് എന്ന് പറഞ്ഞ പോലെ ഒരു പച്ച മലയാളിയായ ഞാൻ എവിടെ പോയാലും മലയാളിത്തം കൂടെ കൊണ്ടുപോകും.
ആ
എനിക്ക് എൻ്റെ നാട് മാമലകൾക്കപ്പുറത്ത് മരതക പച്ച പട്ടുജാതി പൊട്ടെടുത്ത മലയാളം എന്ന നാടുണ്ടെന്നോ കവി പാടിയത് അതെൻ്റെ മനസ്സിൻ്റെ ഒരു ഭാഗമാണ്.
പട്ടെടുത്ത്.
അത് എനിക്കെല്ലാം കേരളമയമാണ്. ആ മലയാളിത്തം, മലയാൺമ, അത് വിട്ടിട്ട് ഒരു കളി എനിക്ക് വേണ്ട.
ഇപ്പം കേരളത്തിൽ പഠിച്ച് വളർന്ന് സിവിൽ സർവീസ് നേടിയ ഉദ്യോഗസ്ഥനായിരുന്നു സാറ്. ഇപ്പം കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ പലപ്പോഴും പലരും വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിൽ വേണ്ടത്ര അവസരങ്ങളില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങളുമുണ്ട്. അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അത് വെറും വിമർശനങ്ങൾ മാത്രമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ നല്ല അധ്യാപകരുണ്ട്, നല്ല വിദ്യാർത്ഥികളുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് വെളിയിൽ പോകുന്നത്? അത് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ, ഇന്ന ഗവൺമെൻറ്റെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ നയപരിപാടികൾ അതിനനുസൃതമായി വേണം ഉണ്ടാക്കാൻ. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ തന്നെ പഠിപ്പിച്ച് ഇവിടെ തന്നെ വലുതാക്കാൻ നമുക്ക് കഴിയും. ഈ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറഞ്ഞ റിവേഴ്സ് ബ്രെയിൻ ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടാവണം.
ആ
അത് വിദ്യാഭ്യാസ രംഗത്ത്, ഞാൻ വിദ്യാഭ്യാസ രംഗത്ത് വളരെ നാൾ വർത്തിച്ച ഒരാളാണ്.
അതെ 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 ആ
മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി എന്ന നിലയിൽ മാത്രമല്ല, ഹയർ എഡ്യൂക്കേഷൻ്റെ ചുമതലയുണ്ടായിരുന്നു, ഒരു വൈസ് ചാൻസലറായിരുന്നു, അതുപോലെ അറ്റോമിക് എനർജി എഡ്യൂക്കേഷൻ സൊസൈറ്റി ചെയർമാനായിരുന്നു.
ഉവ്വ്.
വിദ്യാഭ്യാസ രംഗത്ത് ഉള്ള പരി പരിചയം കൊണ്ട് പറയുകയാണ്, നമുക്ക് ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ എഡ്യൂക്കേഷൻ ഹബ്ബ് ആയി മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമാണ്. ഏതെങ്കിലും പ്രത്യേക ഗവൺമെൻറ്റിനെ ഞാൻ പറയുകയല്ല, എല്ലാ രാഷ്ട്രീയ നേതൃത്വവും ഒന്നിച്ചു നിന്ന് നമ്മുടെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്യണം, അതിൽ നിന്ന് രാഷ്ട്രീയത്തെ ഒഴിവാക്കണം എന്നൊരു തീരുമാനമെടുത്താൽ Kerala will become the international education hub, സംശയമില്ല.
അതെ.